നമസ്കാരം. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ അതിപ്രസിദ്ധമായ കവിതയാണ് ചന്ദനക്കട്ടിൽ. ചരിത്രത്തിന്റെ ഏടുകളിൽ വെളിച്ചം വീശുന്ന ആ കവിത കഥാപ്രസംഗ രൂപത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു. ചന്ദനക്കട്ടിൽ. വേമ്പന നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. വേമ്പന നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. കട്ടിൽ കടയുവാനാ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. കട്ടിൽ കടയുവാനാ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. വേമ്പനാട് ഇപ്പോഴത്തെ കോട്ടയം. പണ്ട് കാലങ്ങളിൽ കട്ടിൽ കിടന്നുറങ്ങാനുള്ള സൗഭാഗ്യം തമ്പുരാക്കന്മാർക്കും തമ്പുരാട്ടിമാർക്കും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നതാണ് സത്യം. പൊതുജനങ്ങൾ നിലത്ത് പായ വിരിച്ചു കിടക്കണം. വേമ്പനാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്ക് കയറി കിടക്കാൻ കട്ടിലില്ലാഞ്ഞിട്ടല്ല, പുതിയ മട്ടിൽ ഒരെണ്ണം ചന്ദനം കൊണ്ട് തന്നെ വേണം. ആനക്കൊമ്പാകണം മേല പിന്നെ ആനമുഖം വേണം കാലുകൾക്ക്. ആനക്കൊമ്പാകണം മേല പിന്നെ ആനമുഖം വേണം കാലുകൾക്ക്. വേമ്പന നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. തമ്പുരാട്ടിയുടെ മോഹം അറിഞ്ഞയുടൻ തമ്പുരാൻ കൽപ്പനയായി, ആരെവിടെ? മേനോക്കിയച്ഛനോട് വരാൻ പറയും. മേനോക്കിയച്ഛൻ എന്നാൽ കാര്യസ്ഥനാണേ. തമ്പുരാന്റെ കൽപ്പന കേട്ടയുടൻ മേനോക്കിയച്ഛനും മേനോന്മാരും നായന്മാരും തച്ചന്മാരും ഒക്കെ ഒരു വൻ പടയായി വാക്കത്തിയും കോടാലിയുമായി തമ്പുരാനെ തൊഴുത് ഓച്ചാനിച്ച് ഇറങ്ങി. വാക്കത്തി കോടാലിയൊക്കെയായി വാക്കയ്യ് പൊത്തി തൊഴുതിറങ്ങി. വാക്കത്തി കോടാലിയൊക്കെയായി വാക്കയ്യ് പൊത്തി തൊഴുതിറങ്ങി. ചന്ദനമരം തേടി നടന്ന അവരുടെ മുന്നിൽ തമ്പുരാട്ടിയുടെ രൂപഭംഗി തെളിഞ്ഞു വന്നു. താഴമ്പൂ കൊണ്ടു കടഞ്ഞ പോലെ താവുമുഖമുള്ള തമ്പുരാട്ടി. താഴമ്പൂ കൊണ്ടു കടഞ്ഞ പോലെ താവുമുഖമുള്ള തമ്പുരാട്ടി. താഴകീലിന്റെ മണം പുരണ്ടും കണ്ണങ്കാലോളം ചുരുണ്ടിരുണ്ടും മുല്ലപ്പൂമാല ഉതിർന്നു നിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി, വേമ്പന നാടിൻ്റെ തമ്പുരാട്ടി. കുറ്റിക്കാടുകളും വയലുകളും തെങ്ങിൻ തോപ്പുകളും താണ്ടി അവർ ക്ഷീണിതരായി നിൽക്കുന്നു. ചന്ദനമരം കണ്ടെത്താൻ അവർക്കായില്ല. ക്ഷീണിതരായി നിൽക്കുന്ന അവരുടെ കാതുകളിൽ തമ്പുരാന്റെ കൽപ്പന മുഴങ്ങുകയായി. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടികടന്നാരും വരേണ്ടതില്ല. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടികടന്നാരും വരേണ്ടതില്ല. തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോടുകൂടി പോകില്ലൊരാളും. തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോടുകൂടെ പോകില്ലൊരാളും. നടന്ന് നടന്ന് നേരം സന്ധ്യയായി. വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിതരായ അവർ കയ്യിൽ കരുതിയിരുന്ന പൊതിച്ചോറുണ്ണുവാനായി ഒരരുവിയുടെ തീരത്തെത്തി. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരാൾ പറഞ്ഞു, നോക്കൂ, അങ്ങോട്ടേക്കൊന്ന് നോക്കൂ, എന്താണിത്? അരുവിതൻ വക്കിൽ കുറച്ചകലത്ത് ഒരു മരം ചന്ദനം തന്നെയല്ലേ. അരുവിതൻ വക്കിൽ കുറച്ചകലത്ത് ഒരു മരം ചന്ദനം തന്നെയല്ലേ. പലമരം കണ്ടു തഴക്കമാർന്നു ഇടതുകൈ പത്തി വിലങ്ങനെ വെച്ച് ഇടതു പുരീകം ചുളിച്ചു നോക്കി. പലമരം കണ്ടു തഴക്കമാർന്നു ഇടതുകൈ പത്തി വിലങ്ങനെ വെച്ച് ഇടതു പുരീകം ചുളിച്ചു നോക്കി. തന്നെ, ഇത് ചന്ദനമരം തന്നെ. എല്ലാവരും ആ മരത്തിലേക്ക് നോക്കി. ഒരാൾ ഓടിച്ചെന്ന് ഒരു ചെറുചില്ല കൊത്തിയെടുത്ത് മണത്തു നോക്കി. ആഹാ, ചന്ദനത്തിന്റെ നനുത്ത സുഗന്ധം. എല്ലാവരും എഴുന്നേറ്റ് തോർത്തരയിൽ കെട്ടി വാക്കത്തിയും കോടാലിയുമായി ചന്ദനമരം വെട്ടാനായി അതിൻ്റെ അടുത്ത് ചെന്ന് കൂനി. അപ്പോൾ എവിടെ നിന്നും ഒരു ശബ്ദം, ഒരു കരച്ചിൽ. വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരേ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരേ, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരേ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരേ. പിന്നെ കോടാലിൽ അനങ്ങിയില്ല. എല്ലാവരും നിന്നിടത്ത് നിന്ന് പരസ്പരം നോക്കി. എവിടെ നിന്നാണ് ശബ്ദം? ഇത് വല്ല പരദേവതയുമാണോ അതോ വല്ല യക്ഷിയുമാണോ? നമുക്ക് തിരിച്ചു പോകാം. ചന്ദനമരമില്ലാതെ എങ്ങനെ തിരിച്ചു പോകാൻ?
തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ മുന്നിലേക്കൊന്നു മിഴിച്ചു നോക്കി. തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ മുന്നിലേക്കൊന്നു മിഴിച്ചു നോക്കി. തിരുവുള്ളു പോരാ ചടച്ചി പോരാ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. തിരുവുള്ളു പോരാ ചടച്ചി പോരാ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. തടി കൂടാതെ അങ്ങോട്ടു ചെന്നു പോയാൽ തലയും തടിയും പിരിയുമല്ലോ. തടി കൂടാതെ അങ്ങോട്ടു ചെന്നു പോയാൽ തലയും തടിയും പിരിയുമല്ലോ. നന്ദി, നമസ്കാരം.